VT food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മൺചട്ടിയും അതിൻ്റെ വിത്തുകളും തൈയൂടായിരുന്നു നമുക്ക് തന്നിട്ടുള്ളത്. ആ തൈകളൊക്കെയാണ് ഇത്. ഇത്രയും വഴുതനയൊക്കെ അവിടുന്ന് തന്ന വഴുതനയൊക്കെയാണ്. അതൊക്കെ അതാണ്ട് നല്ലതുപോലെ ഇതിനകത്തുനിന്ന് വഴുതന പിടിച്ച് നമ്മൾ കറിയൊക്കെ വെച്ചു കേട്ടോ. അന്ന് അതിൻ്റെ വീഡിയോ എടുത്തില്ല ഇപ്പം. അപ്പോൾ ഞാൻ ഒരു കാര്യവും കൂടെ പറയട്ടെ. ഇത് എൻ്റെ അമ്മ വീട്ടിലെയാ ഈ മൺചട്ടിയും ഇതുമൊക്കെ. ഇതുപോലെ തന്നെ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കുള്ളതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അമ്മയും നാത്തൂനും ഒക്കെ നട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരിത് പുതിയൊരു കൃഷിയായിട്ടൊക്കെ തുടങ്ങിയതാണ്. മോശമില്ല, നല്ലതായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ പൊക്കി പറഞ്ഞാലല്ലേ അവർക്ക് ഇനിയും അത് നട്ടുപിടിപ്പിക്കാനുള്ള പ്രചോദനം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ. ദേ ഇതുപോലെ ഇതുപോലെ വഴുതനയൊക്കെ കുറേ പിടിച്ച് ഒരു പിച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ദണ്ട തക്കാളി, പിന്നെ കൊത്തയമരയൊക്കെ ഇവിടുന്ന് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിച്ചി പിച്ചി ഇപ്പം ദേ ഇങ്ങ് മേളി വരെ ആയിട്ടുണ്ട്. അതിൻ്റെ പൂവൊക്കെ വീണ്ടും പൂത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ക്യാബേജാണ്, ഇത് കോളിഫ്ലവർ ആണെന്നാണ് തോന്നുന്നത്. ഒന്ന് ക്യാബേജ് കേട്ടോ, ഇത് കോളിഫ്ലവറാണ്. ക്യാബേജ് ഇത് കൂടാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ ക്ഷാമമില്ലാതെ നമുക്കിപ്രാവശ്യം കിട്ടിയതാ ഈ പയറ്. നല്ല പോലെ പയറ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പ്രാവശ്യം നമ്മൾ പച്ചക്കറി കൃഷി നടത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് ആദ്യമായിട്ടല്ലേ ഇത്രയും പയറ് നിങ്ങൾക്ക് കിട്ടിയേ. ഒരുപാട് പയറ് പിച്ചിയെടുത്ത് കേട്ടോ. നല്ല പിഞ്ച് പയറൊക്കെ നമുക്ക് ഇങ്ങനെ പിച്ചി തന്നെ നമുക്ക് കഴിക്കാനും നല്ലതാ. പയറൊക്കെ നല്ലതുപോലെ കിട്ടി. അതുപോലെ തക്കാളി. ഇത്രയും കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇതിത്രയും. ഇനി നമുക്ക് അപ്പുറത്തോട്ടുള്ളത് കാണിക്കാം. ഇതുണ്ടോ ഞവര. നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്ഥലത്ത് നമ്മൾ ഞവര എന്നാണ് പറയുന്നത്. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീരെടുത്ത് തലയുടെ ഉച്ചിയിലൊക്കെ തേക്കുമായിരുന്നു പനിയൊക്കെ വരുമ്പോൾ. ഇപ്പം ഇതാണെങ്കിൽ നമ്മൾ കടലമാവിനകത്ത് ഇത് മുക്കി ബജി ഉണ്ടാക്കിയൊക്കെ ചെയ്യും കേട്ടോ. നമ്മുടെ വയറ്റിലെ ഗ്യാസിന് ഒക്കെ ഒരു ഉത്തമ ഔഷധമായിട്ടാണ് ഇപ്പോൾ ഇതിനെ പറയുന്നത്. ഇത് വെച്ചിട്ട് ബജി ഉണ്ടാക്കാൻ പറ്റും, വേണ്ടുന്നവർക്ക് ഇത് ഉണ്ടാക്കാം കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്ന ചീരയൊക്കെ നമ്മളിപ്പോൾ നട്ട ചീര. തക്കാളി ഇല്ലയോ, അതല്ലേ ഇപ്പോൾ ചട്ടിക്കകത്തോട്ടാക്കിയേ.
അതാണ്.
വഴുതനയൊക്കെ ഇതേത് വഴുതനയുടെയാ?
അത്
മറ്റേ വെള്ള നീളമുള്ളതിൻ്റെയോ? അതേതാ അവിടെ പിടിക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. മാതളം നല്ലോണം പിടിച്ചു വരുന്നുണ്ട് ഇപ്പം മാതളം ഇല്ലയോ? മാതളം അതിൻ്റെ കൂടെ ഒരു നാരകം. എന്നീ ഇതിനകത്തുനിന്ന് നാരങ്ങ പിടിച്ച് നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ പറ്റുമോ എൻ്റെ അമ്മൂ? അവൾ ഓടിപ്പോകുന്നുണ്ടോ? അപ്പം ഇതൊക്കെയാണ് ഇവിടെ നിങ്ങളെ കാണിക്കാൻ പറ്റിയ കൃഷികൾ കേട്ടോ. ഇന്നിവിടെ നമ്മൾ കൃഷി ചെയ്ത് ഇതിത്രയും മഞ്ഞളാണ് ഇതിന് ഇവിടെ നട്ടിരിക്കുന്നത്. 3 പണയിൽ മഞ്ഞൾ, 1 2 3. ആ ഒരു പണയിൽ ഇഞ്ചിയാണ് നട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കൃഷിയൊക്കെ നിങ്ങളെ കാണിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ, ലൈക്ക്, കമൻ്റൊന്നും ചെയ്യാൻ മറക്കരുത്. ബൈ.